നമുക്ക് പലതും വന്നു ചേരണുണ്ടാവും. നമുക്ക് ആഗ്രഹിച്ചതാവില്ല ഒരുപക്ഷെ കിട്ടുക. പക്ഷെ എന്താണോ നമുക്ക് വന്നു ചേരുന്നത് അതാണ് നമുക്ക് ഈശ്വരൻ നമുക്കായിട്ട് കൽപ്പിച്ച് തന്നിരിക്കണത്. അതിനാ അതാണ് നമ്മുടെ നിയോഗം, ഇതാണ് ഈശ്വരപ്രസാദം എന്ന് വിചാരിച്ച് അവനവന് എന്താണോ ലഭിക്കുന്നത് അതിൽ സംതൃപ്തി കണ്ടെത്തിയിട്ട് അവനവൻ്റെ ആ മനസ്സിനെപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ആ സംതൃപ്തി ഇല്ലാത്തവൻ്റെ മനസ്സ് എന്തായാലും സന്തോഷം ഉണ്ടാവില്ല. എന്തെങ്കിലും കാര്യത്തിൽ എന്ത് ചെയ്താലും ശരി, അതിലൊരു ചെറിയ ചെറിയൊരു കുഞ്ഞൊരു പ്രശ്നം ഉണ്ടായാൽ മതി. അതുകൊണ്ട് മനസ്സിങ്ങനെ അലട്ടിക്കൊണ്ട് പിന്നെ അതിപ്പോൾ നമ്മളൊരു സത്സംഗത്തിൽ വന്നിരിക്കുകയായാലും കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു അല്ലേ, ഒരാൾ നോക്കി ചിരിക്കാതിരുന്നാൽ മതി നമ്മളെ അലസോരപ്പെടുത്താൻ. പിന്നെ അത് തന്നെ ചിന്തിച്ചിട്ട് നമ്മുടെ ആ സത്സംഗമൊക്കെ വൃഥാവിലാവും. അതുകൊണ്ട് ഈ മനസ്സിൻ്റെ ചപലത നമ്മളെ ബാധിക്കാണ്ട് മനസ്സിനെ അടിമയാവാണ്ട് നമ്മൾ ജീവിക്കാൻ അതാണ് വേണ്ടത്. നമ്മൾ മനസ്സിനെ അടിമയാ, നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ അടിമയാക്കി വെക്കണം മനസ്സിനെ, അല്ലാണ്ട് മനസ്സിൻ്റെ അടിമയാവരുത്. അപ്പം അത് നമുക്ക് മനസ്സിനെ നമ്മുടെ അടിമയാക്കി വെക്കാൻ പറ്റുമോ? പറ്റില്ല. നമുക്ക് അത് ആ അടിമയാക്കി വെക്കാനായിട്ട് വെച്ചാൽ സ്നേഹത്തോടു കൂടിയിട്ട് അതിനെ സ്നേഹപൂർവം തൻ്റെ ദാസനാക്കി മാറ്റാൻ പറ്റണ ഒരാളുണ്ട് നമ്മുടെ മുല്ലോർലി തേവര്. ആ സാക്ഷാൽ ഭഗവാന്റെ പാദത്തില്, ആ ഗുരുവായൂരപ്പൻ്റെ പാദത്തില് നമ്മുടെ മനസ്സ് ചേർത്ത് വെച്ചാൽ ആ മനസ്സിനെ വേണ്ടതുപോലെ അത് എങ്ങനെയാണോ നമ്മൾ ചെയ്താൽ ഒരു പക്ഷേ ശരിയായി എന്ന് വരില്ല. നമ്മളുടെ ഉള്ളിലുണ്ടായിരിക്കുന്ന ആ കാമക്രോധാദികളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് അത് ചിലപ്പോൾ പല രീതിയിൽ നമ്മൾ നമുക്ക് നമ്മുടെ ആ നമ്മൾ ഓരോന്ന് വരുമ്പോൾ നമ്മളതനുസരിച്ചിട്ട് അങ്ങോട്ട് പെട്ടെന്ന് നമുക്ക് ആ പ്രകോപനം ഉണ്ടായിന്ന് വരും. അപ്പം ഇതൊക്കെ ആരുടെ പാദത്തിൽ കൊടുക്കണം? ഭഗവാന്റെ പാദത്തിൽ കൊടുക്കണം. ഭഗവാൻ അത് എങ്ങനെയാണോ വേണ്ടതുപോലെ അതിനെ മെരുക്കി ഭഗവാന്റെ ആ ദാസനാക്കിയിട്ട് ഇത് കൊണ്ടക്കോളൂ, പുസ്തകങ്ങളൊക്കെ എടുത്തോളൂ കേട്ടോ. ഭഗവാന്റെ ദാസനാക്കി തീർത്ത് ഭഗവാൻ ദാ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കും. അപ്പം അങ്ങനെയുള്ള ഈ ഒരു സമർപ്പണ രംഗത്തിലേക്കാണ് നമ്മൾ നടക്കണത്. ഈ ഒരു സമയം, ഇങ്ങനത്തെ ഒരു സമർപ്പണ സമയത്തെങ്കിലും ആ.